അകലേക്കകലേക്കകലേക്ക് നീ പറന്നു പോയൊരു സമയത്ത്, അകലേക്കകലേക്കകലേക്ക് നീ പറന്നു പോയൊരു സമയത്ത്, കരയിൽ കണ്ണു നീരാലെഴുതിയ കഥകൾ പറഞ്ഞു നിന്നു ഞാൻ. കരയിൽ കണ്ണു നീരാലെഴുതിയ കഥകൾ പറഞ്ഞു നിന്നു ഞാൻ. ഒരുമിച്ചന്നു നമ്മൾ നനഞ്ഞ മഴയുടെ ഓർമ്മകൾ വേദനകൾ, ഒരുമിച്ചന്നു നമ്മൾ നനഞ്ഞ മഴയുടെ ഓർമ്മകൾ വേദനകൾ, ഒരുമിച്ചന്നു നടന്ന വഴികളിൽ നമ്മൾ പങ്കിട്ടെടുത്ത കടലപ്പൊതികൾ കടലിൻ തിരയിൽ കുതിർന്ന് നമ്മളെ ഓർത്തു കരയുന്നു. ഒരുമിച്ചന്നു നടന്ന വഴികളിൽ നമ്മൾ പങ്കിട്ടെടുത്ത കടലപ്പൊതികൾ കടലിൻ തിരയിൽ കുതിർന്ന് നമ്മളെ ഓർത്തു കരയുന്നു. ഉടലറിയാതെ നിന്നിൽ നിന്നൂർന്നു വീണൊരു തൂവൽ മതിയൻ പട്ടടയെത്തും വരയ്ക്കുമെന്നെ ജീവിപ്പിക്കുമൊരോർമ്മത്തൂവൽ. ഉടലറിയാതെ നിന്നിൽ നിന്നൂർന്നു വീണൊരു തൂവൽ മതിയൻ പട്ടടയെത്തും വരയ്ക്കുമെന്നെ ജീവിപ്പിക്കുമൊരോർമ്മത്തൂവൽ, ജീവിപ്പിക്കുമൊരോർമ്മത്തൂവൽ.